കുമ്പള ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡായ കൊപ്പളം വാർഡിൽ വികസനത്തിന് പ്രാധാന്യം നൽകിയുള്ള പ്രചരണവുമായി സ്വതന്ത്ര സ്ഥാനാർത്ഥി റിഷാന നിയാസ്. തൊഴിൽരഹിതരില്ലാത്ത നാട് എന്ന പദവിയിലേക്ക് വാർഡിനെ ഉയർത്തുമെന്നതടക്കമുള്ള വിവിധ പദ്ധതികളാണ് റിഷാന ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്നത്. വാർഡിൽ ഇത്തരത്തിൽ വികസന കാര്യത്തിൽ പുതുമയാർന്ന പദ്ധതികൾ അവതരിപ്പിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിനാൽ തന്നെ ജനങ്ങൾ ആവേശപൂർവ്വം റിഷാനയെ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. വലിയ ഭൂരിപക്ഷത്തോടെ വാർഡിൽ നിന്നും റിഷാന വിജയിച്ച് കയറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
The House of Bridals by Century Wedding Center.
കുമ്പള പഞ്ചായത്തിലെ പ്രധാന വാർഡുകളിലൊന്നായ പതിനാറാം വാർഡായ കൊപ്പളം വാർഡിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ആവേശത്തിന്റെ പരമോന്നതിയിൽ എത്തി നിൽക്കുകയാണ്. വാർഡിലെ പല വിഷയങ്ങളും ചർച്ചയാകുമ്പോഴും വാർഡിന്റെ സമഗ്ര വികസനം മുൻനിർത്തിയുള്ള പ്രചരണമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ റിഷാന നിയാസ് നടത്തുന്നത്. നിരവധി പ്രശ്നങ്ങളാണ് വാർഡിലുള്ളവർ അഭിമുഖീകരിക്കുന്നതെന്നും അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് റിഷാന വോട്ടർമാർക്ക് നൽകുന്ന ഉറപ്പ്. തീരപ്രദേശമായതിനാൽ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ഇത് പരിഹരിക്കുവാനാവശ്യമായ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും റിഷാന നാടിന് ഉറപ്പ് നൽകുന്നു.
ഞാൻ കുമ്പള ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റിഷാന നിയാസാണ്. പ്രത്യേകിച്ച് നമ്മളെ വാർഡിൻ്റെ പ്രശ്നങ്ങളാണ്. ഈ ഭാഗത്ത് അധികം വെള്ളക്കെട്ടുകളും മറ്റ് തീരപ്രദേശത്തൊന്നും, ഇത് തീരദേശ മേഖലയാണ്. ഇവിടെ മഴക്കാലങ്ങളിലെല്ലാം വലിയ രീതിയിൽ വെള്ളക്കെട്ടുകൾ നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ ഏകദേശം എല്ലാ പ്രാവശ്യവും ഇങ്ങനെ വെള്ളക്കെട്ടുകൾ നിൽക്കുന്നു. ഒരു
ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുതകുന്ന ഏറ്റവും മികച്ച പ്രകടന പത്രികയും റിഷാന പുറത്തിറക്കിയിട്ടുണ്ട്. തൊഴിൽ രഹിതരില്ലാത്ത നാട് എന്ന പദവിയിലേക്ക് വാർഡിനെ ഉയർത്തുമെന്നും നാടിൻ്റെ സന്തോഷവും സൗഹാർദ്ദവും ഉറപ്പുവരുത്തുമെന്നും അഴിമതിമുക്ത വാർഡാക്കി മാറ്റുമെന്നും മാലിന്യമുക്തമാക്കുമെന്നും പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്നു. മികച്ച ദീർഘവീക്ഷണവും ജനകീയ മുഖവുമായ റിഷാന സ്ഥാനാർത്ഥിയായത് ജനങ്ങൾക്കും വികസന പ്രതീക്ഷ നൽകുന്നതാണ്. ആവേശപൂർവ്വം നാട്ടുകാരും സുഹൃത്തുക്കളുമെല്ലാം പ്രചരണത്തിൽ സജീവമാണ്.
ഈ വാർഡിൽ ജനങ്ങൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കൊപ്പളം, നാങ്കി പ്രദേശങ്ങളിൽ മഴക്കാലങ്ങളിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ടുകൾ, അതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ ആക്കിയിട്ടില്ല. മഴവെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് ജെ സി ബി വന്നിട്ട് അത് ക്ലിയറാക്കുക. അതിൽ നിന്നും വ്യതിരിക്തമായി ശാശ്വതമായിട്ട് ഒരു പരിഹാരം ഉണ്ടാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
വെറും റോഡും സ്ട്രീറ്റ് ലൈറ്റും മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. പഞ്ചായത്തിൽ നിന്നും കിട്ടുന്ന ഒരുപാട് ആനുകൂല്യ ആനുകൂല്യങ്ങളുണ്ട്. അതൊക്കെ ഈ വാർഡിലേക്ക് കൃത്യമായി എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. റിസാന നിയാസാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഈ ഇലക്ഷനിൽ നിങ്ങളാരും പാർട്ടിയോ മറ്റും നോക്കാതെ നാടിന് വേണ്ടി മാത്രം, നിങ്ങളുടെ ഇത് മാത്രമായിട്ട് നിങ്ങൾ അത് നോക്കിക്കണ്ട് റിസാന നിയാസിനെ കുട ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
തിരഞ്ഞെടുപ്പ് ദിവസം അടുത്തതോടെ വാർഡിൽ ശക്തമായ പ്രചരണമാണ് റിഷാനയ്ക്കായി നടക്കുന്നത്. വാർഡിന്റെ സമഗ്ര വികസനത്തിനായുള്ള പദ്ധതികൾ നാട്ടുകാരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് ഓരോ പ്രചരണ പരിപാടികളും. ഇതിനാൽ തന്നെ വാർഡിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന സ്ഥാനാർത്ഥി കൂടിയാണ് റിഷാന നിയാസ്. News bureau, Kasaragod.